സ്ട്രഗിൾ ചെയ്യുന്ന ബിസിനസ്സുകാരോട് ഒരു വാക്ക്. നമുക്ക് റിയലി നമ്മളുടെ ലൈഫിൽ നമ്മളെന്താ പറഞ്ഞ അൺബ്രേക്കബിൾ വെൽത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. ഇതാണ് ലക്ഷ്യം, അല്ലാതെ ബിസിനസ് ചെയ്യുക എന്നുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ വെൽത്ത് ഉണ്ടാക്കുന്നതിൻ്റെ പേരാണ് വെൽത്ത് ട്രയാങ്കിൾ. ഈ അൺബ്രേക്കബിൾ വെൽത്ത് ഉണ്ടാക്കാൻ നമുക്ക് മൂന്ന് രീതി പറ്റും. ഒന്ന്, ഒരു ഹൈ ഇൻകം സ്കില്ല് വെച്ചിട്ട്. ഹൈ ഇൻകം സ്കിൽ എന്താണ് ഹൈ ഇൻകം സ്കിൽ? എനിക്കൊരു കഴിവുണ്ട്, അത് മാർക്കറ്റിലേക്ക് കൊടുക്കുമ്പോൾ എനിക്ക് എന്ത് കിട്ടണം? ഹൈ ഇൻകം കിട്ടിക്കൊണ്ടേയിരിക്കണം. സ്കില്ലാണ് കൊടുക്കുന്നത്. സ്കില്ല് കൊടുത്ത് എന്ത് ചെയ്യുന്നു? അവർ അൺബ്രേക്കബിൾ വെൽത്ത് ഉണ്ടാക്കുന്നു. രണ്ടാമത്തെ സോഴ്സാണ് ഒരു സ്കെയിലബിൾ ബിസിനസ്. വെറും ബിസിനസ് അല്ല, ഒരു സ്കെയിലബിൾ ബിസിനസ്. ഇതിൽ കൂടി നിങ്ങൾക്ക് വെൽത്ത് ഉണ്ടാക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷനാണ് high return investment. High return കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ കൂടി നമുക്ക് കാശുണ്ടാക്കാം. അപ്പോൾ ഒന്നെന്താണ്? High income skill. രണ്ടെന്താ? Scalable business. മൂന്ന്, ഹൈ റിട്ടേൺ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇതിൽ കൂടിയാണ് നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റുന്നത്? അൺബ്രേക്കബിൾ വെൽത്ത് ഉണ്ടാക്കാൻ പറ്റുന്നത്. എന്താണ് ഈ ഹൈ റിട്ടേൺ ഇൻവെസ്റ്റ്മെൻറ്റ്? ഏത് ഇൻവെസ്റ്റ്മെൻ്റ് ആണോ നിങ്ങൾക്ക് എല്ലാ വർഷവും 10% മുകളിൽ റിട്ടേൺ തരുന്നത്, അതെല്ലാം ഹൈ റിട്ടേൺ ഇൻവെസ്റ്റ്മെൻറ്റുകളാണ്. ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് 10% കൂടുതൽ റിട്ടേൺ എല്ലാ വർഷവും തരുന്നുവോ, you can consider that as a high return investment. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ലോകത്ത് ഒരുപാട് പേര് അൺബ്രേക്കബിൾ വെൽത്ത് ഉണ്ടാക്കിയത് ബിസിനസ് വെച്ചിട്ടല്ല. സോ my team, കാശുണ്ടാക്കാൻ ബിസിനസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. If you have skill, ഇത് കൊടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് മേടിക്കുക, ഇത് വെച്ച് കാശുണ്ടാക്കുക. സ്കില്ല് വെച്ച് കാശുണ്ടാക്കുന്നു, അത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അത് അൺബ്രേക്കബിൾ വെൽത്ത് ഉണ്ടാക്കി തരും. സോ ബിസിനസ് വേണമെന്ന് നിർബന്ധമില്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. ബിസിനസ് ചെയ്യുന്നത് എന്തിനാ? കാശുണ്ടാക്കാൻ. No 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 no. എല്ലാ ബിസിനസ്സുകാർക്കും കാശുണ്ടാക്കാൻ പറ്റില്ല. You can make money, but you cannot save or invest money by doing all kind of business. അതുകൊണ്ട് you don't need a business to make money. അതുകൊണ്ട് എനിക്കിത് നിങ്ങളോട് ഞാനിത് പറയുന്നത്, നിങ്ങളുടെ മക്കളെയെങ്കിലും ഉണ്ടാക്കിയിടുന്നത് നല്ലൊരു സ്കെയിലബിൾ ബിസിനസ് ആണെങ്കിൽ മാത്രം അവരെ ബിസിനസ്സുകാരാക്കിയാൽ മതി. ഉറപ്പായും നിങ്ങളുടെ മക്കളിലൊരു ഹൈ ഇൻകം സ്കിൽ ഉണ്ടാക്കണം. എന്തുണ്ടാക്കണം? ഹൈ ഇൻകം സ്കിൽ ഉണ്ടാക്കണം.